വെള്ളക്കടലാസ്സുമുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാവാം പത്താം ഭാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തിൻ്റെ ഭൂതരായർ എന്ന തമ്പുരാൻ്റെ ചിത്രത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയത്. നടക്കാതെ പോയ ചിത്രമാണ് അത്. പിന്നീടും സിനിമ ചരിത്രം മുന്നോട്ട് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജ്ഞാനാംബിക എന്ന സിനിമ പുറത്തിറങ്ങി. ബി മാധവൻപിള്ള എഴുതിയ നോവലിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സിനിമ വന്നത്. തിരക്കഥ എഴുതിയതും മാധവൻപിള്ള തന്നെയാണ്. ഗാനങ്ങൾ രചിച്ചത് പുത്തങ്കാവ് മാത്തൻ തരകരും. നൊട്ടാണിയായിരുന്നു സംവിധാനം. ഇതിൽ അഭിനയിച്ചവർ Sebastian Kunjukunju Bhagavathar, C K Raja, P K Kamalakshi, C Madhavan Pillai, K K Aroor, Alleppey Vincent, K N Shambhu, A B Pius എന്നിവരായിരുന്നു. എന്തൊക്കെയായാലും ഈ സിനിമ വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല എന്ന് വേണം പറയാൻ. അതിഭാഗവത്വം നിറഞ്ഞ, നാടകീയത നിറഞ്ഞ ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തില്ല. ഒരു പരാജയപ്പെട്ട സിനിമയായി മാറി യഥാർത്ഥത്തിൽ ജ്ഞാനാംബിക എന്നത്. ഈ ചരിത്രം പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചില സിനിമകളുടെ ആഖ്യാന രീതിയും തിരക്കഥയുമൊക്കെ വിശകലനം ചെയ്യുകയുണ്ടായി. ഇത്തവണ നമുക്ക് ടി വി ചന്ദ്രൻ്റെ ഡാനി എന്ന സിനിമയെക്കുറിച്ച് ഒന്ന് നോക്കാം. ആഖ്യാനത്തിന് രീതിശാസ്ത്രത്തെ മുഴുവൻ മാറ്റിമറിച്ച രീതിയാണ് ആ സിനിമയിലുള്ളത്. ആ സിനിമയുടെ രീതി അതാണ്. സാമ്പ്രദായിക രീതിയിൽ ഈ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് ട്രാജഡിയോ കോമഡിയോ അല്ല, പകരം ഒരുതരം പ്രത്യേക സന്തുലനതയോടെയാണ് നീങ്ങുന്നത്. തിരശീലയിൽ മാത്രമല്ല, കാണികളുടെ മനസ്സിലും ചിത്രത്തെ ചലിപ്പിക്കാൻ സംവിധായകന് കഴിയുന്നു. ഇതുകൊണ്ട് തന്നെ ഈ സിനിമ നമ്മൾ പഠനവിധേയമാക്കേണ്ടതാണ്. ഡാനിയിൽ ഒരു വ്യക്തിയുടെ, സമൂഹത്തിൻ്റെ ഒക്കെ കഥയുണ്ടെന്ന് കാണാം. ജീവിതത്തിൻ്റെ മുഴുവൻ ദൈന്യങ്ങളും ദുരന്തങ്ങളും കളിമട്ടിൽ കണ്ടുപോകുന്ന വ്യക്തിസത്തയ്ക്ക് ഇണങ്ങുന്ന മട്ടിൽ അത് ഈ സിനിമയിൽ സംയോജിപ്പിച്ചിരിക്കുന്നത് പഠിക്കേണ്ട ഒന്നാണ്. അതൊക്കെ കൊണ്ടാണ് ഡാനി നമ്മൾ ഒന്ന് വിശകലനത്തിനായി ശ്രമിച്ചത്. നരേഷൻ പോലും കൊടുത്തുകൊണ്ട് ഫീച്ചർ സിനിമ ചെയ്യുന്നതിൻ്റെ പ്രതിഭാമിടുക്കും ഇതിൽ ശ്രദ്ധേയമാണ്. നമുക്കറിയാം, ഡോക്യുമെൻ്ററികളിലാണ് പലപ്പോഴും നരേഷൻ കൊടുക്കാറുള്ളത്. ഫീച്ചർ ഫിലിമുകളിൽ നരേഷൻ്റെ ആവശ്യം വരാറില്ല. എന്നാൽ നരേഷൻ അതിൽ മുഴച്ചു നിൽക്കുകയും ചെയ്യും. എന്നാൽ മുഴച്ചു നിൽക്കാതെ ഇതിനോടൊപ്പം ലയിച്ചു തീരുകയും സിനിമയ്ക്ക് പ്രയോജനകരമായ രീതിയിൽ മാറുകയും ചെയ്യുന്ന നരേഷനുകൾ കൊടുത്തുകൊണ്ട് തന്നെ ഡാനി മുന്നേറുന്നത് കാണാം. ഡാനിയുടെ കഥ ടി കെ സന്തോഷ് കുമാർ തൻ്റെ പുസ്തകത്തിൽ ചെറുതായി വിവരിച്ചിട്ടുണ്ട്.
സാക്സഫോൺ വായനക്കാരനായ ഡാനിയെ ഒരു പെൺകുട്ടി പ്രേമിച്ചു. നല്ല എടുപ്പുള്ള പെണ്ണ്. പക്ഷെ ഡാനിയുടെ സാക്സഫോൺ വായിച്ചുകൊണ്ട് തന്നെ മറ്റൊരാളുമായി അവളുടെ കല്യാണം കഴിഞ്ഞു. ജീവിക്കാൻ സാക്സഫോൺ പോരെന്ന് തോന്നിയ ഡാനി സൈക്കിൾ റിപ്പയറുമായി. ഓരോരോ വേഷങ്ങൾ ഡാനിയുടെ നിരാലംബ യുവത്വത്തിൻ്റെ പ്രതീകമാകുന്നു. ഡാനിക്ക് ഡാനിയുടെ ശക്തി തന്നെ തിരിച്ചറിയാൻ വയ്യാതായി. ഫ്രെഡി എന്ന സുഹൃത്ത് ക്ലാരയുമായുള്ള കല്യാണാലോചന കൊണ്ടുവരുമ്പോൾ ഫ്രെഡി, എനിക്കൊരു പെണ്ണിനെ പോറ്റാനാകുമോ എന്ന് ഡാനി ചോദിക്കുന്നുണ്ട്. സ്വന്തം ബലത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടുപോയ മനുഷ്യൻ്റെ വലിയ വ്യസനമാണ് ആ ചോദ്യം. വരിയുടയ്ക്കപ്പെട്ട ബലിമൃഗത്തിൻ്റെ വ്യസനം. ഡാനിയുടെ ഭാര്യയായി തീർന്ന ക്ലാര ഒടുവിൽ ഡാനിയുടെ പ്രിയ മകളെയും കൊണ്ട് പൂർവ്വ കാമുകനോടൊപ്പം സ്ഥലം വിട്ടപ്പോൾ ഡാനിയുടെ സംശയം, തനിക്കൊരു പെണ്ണിനെ പോറ്റാനാകുമോ എന്ന സംശയം ബലപ്പെടുകയായിരുന്നു. അങ്ങനെ കുറേ കൂടി ഡാനി സത്വശൂന്യതയിലേക്ക് വീഴ്ത്തപ്പെട്ടു. ഇങ്ങനെ പോകുന്ന ഒരു കഥ തന്നിലേക്ക് തന്നെ നോക്കുന്ന, തൻ്റെ എതിർമുഖമല്ല, പ്രതിമുഖമല്ല, മറ്റൊന്നിലേക്ക്, തൻ്റെ വ്യക്തിസത്തയിലേക്ക്, തൻ്റെ രീതിയിലേക്ക് തന്നെ വിമർശനാത്മകമായി നോക്കുകയും അത് സിനിമയിലേക്ക് സംയോജിപ്പിക്കുകയും ചെയ്യുന്ന രീതി, ഇതെല്ലാം ഡാനിയിലൂടെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇത്തരം സിനിമകൾ കാണുന്നതും മനസ്സിലാക്കുന്നതും നമുക്ക് ഏറെ പ്രയോജനകരമായ കാര്യങ്ങളാണ്. നമുക്കറിയാം, ദൃശ്യങ്ങളുടെ സൗന്ദര്യവും അർത്ഥസമ്പുഷ്ടിയുമാണ് ചലച്ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതിനുള്ള തുണ മാത്രമായിരിക്കണം സംഭാഷണം. സംഭാഷണം കൊണ്ടല്ല സിനിമ പൂർത്തീകരിക്കേണ്ടത്, ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങളാണ്, അതിൻ്റെ സൗന്ദര്യമാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. നാടകം എന്നത് ഒരു കൊച്ചു ക്യാൻവാസാണ്. ഒറ്റ സ്റ്റേജിൽ പല കട്ടൗട്ടുകൾ കൊണ്ട് തിരിച്ച് വളരെ ചെറിയൊരു ക്യാൻവാസ് ചെയ്യുന്നതാണ്. അവിടെ പലപ്പോഴും മുഖഭാവങ്ങൾക്കോ ഒന്നിനും സ്ഥാനം കുറവാണ്. പകരം സംഭാഷണങ്ങൾക്കാണ്. സംഭാഷണ പ്രധാനമാണ് നാടകം. പക്ഷെ സിനിമ അതല്ല, ദൃശ്യപ്രധാനമാണ്. അവിടെ ആവശ്യമെങ്കിൽ മാത്രം സംഭാഷണം മതിയാവും. അപ്പേ അതുകൊണ്ട് തന്നെയാണ് പറയണത്, അതിനുള്ള തുണ മാത്രമായിരിക്കണം സംഭാഷണങ്ങൾ എന്ന്. കഥാസന്ദർഭങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെയാണ് സന്ദർഭത്തിന് അനുയോജ്യമായ സംഭാഷണങ്ങൾ രചിക്കുന്നത്. ശരിക്കും സന്ദർഭത്തിന് അനുയോജ്യമായ സംഭാഷണങ്ങളാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. ആഖ്യാനത്തിൻ്റെ സ്വാഭാവികത, നാടകീയത, പിരിമുറുക്കം എന്നിവയ്ക്ക് സഹായകരമാകണം. കേൾക്കുമ്പോഴുണ്ടാകുന്ന രസത്തിനപ്പുറം ധ്വന്യാത്മകതയും ഭാവപുഷ്ടിയും സംഭാഷണത്തിലൂടെ സാധിച്ചെടുക്കണം. ഒരു സംഭാഷണം കൊണ്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം മാത്രം പോരാ, അതിൻ്റെ അപ്പുറത്ത് ഒരു ധ്വന്യാത്മകത ഉണ്ടാവണം.
പറഞ്ഞതിനുമപ്പുറം പറയാത്തത് നമ്മുടെ മനസ്സിലേക്ക് കയറി വരണം. അതായിരിക്കണം കാര്യം. ആ ധ്വന്യാത്മക ധ്വനിപ്പിക്കാൻ പറ്റണം. ആ ധ്വന്യാത്മകം കാവ്യം എന്നൊക്കെ പറയാറുള്ള പോലെ ധ്വനിപ്പിക്കാൻ പറ്റുന്നതായിരിക്കണം അതിലെ സംഭാഷണങ്ങൾ. ആ സംഭാഷണമാണ് സിനിമയ്ക്ക് അനുയോജ്യമായി മാറുക. അങ്ങനെയുള്ള സംഭാഷണങ്ങളാണ് എഴുതാനാണ് രചയിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. എന്ത് പറയണം എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ത് പറയരുത് എന്നുള്ളതും. ചലച്ചിത്രം ദൃശ്യാനുഭൂതി നൽകണം. സംഭാഷണം അതിന് അധികമായി പോയാൽ ആ ദൃശ്യാനുഭൂതിയിൽ നിന്ന് ആളുകൾ വിട്ടുപോരുകയാണ് പതിവ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വളച്ചു കെട്ടില്ലാതെ സ്ക്രിപ്റ്റ് പറയുകയാണ് വേണ്ടത്. ഒട്ടും വളച്ചു കെട്ടേണ്ട ആവശ്യമില്ല. നേരെ ചൊവ്വെ പറയാൻ കഴിയണം. ആലങ്കാരിക ഭംഗിയുള്ള നെടുങ്കൻ വാചകങ്ങൾ സ്വ സ്വാഭാവിക നഷ്ടപ്പെടും. ജീവിതവുമായി ഏറ്റവും അടുത്ത് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആലങ്കാരികമായ സംഭാഷണങ്ങളല്ലല്ലോ ജീവിതത്തിൽ പരസ്പരം വേണ്ടി വരിക. അങ്ങനെ നെടുങ്കം വാചകങ്ങളുമായിട്ടും നമ്മൾ പോകാറില്ല. അപ്പോൾ ആ സ്വാഭാവികത നഷ്ടപ്പെടും, ദൃശ്യ അനുഭവത്തിൽ നിന്ന് നമ്മൾ മാറും. അതേപോലെ ദുരൂഹതയില്ലാത്ത ഭാഷയായിരിക്കണം. ശിൽ അതേപോലത്തെ ശില്പമാണ് സ്ക്രിപ്റ്റിന് വേണ്ടത്. വാക്കും വാചകങ്ങളും പരമാവധി ആവർത്തിക്കരുത്. അത് വളരെ ക്ലീശയായിട്ട് മാറും. പറഞ്ഞു പഴകിയ വാക്യരീതിയും ശൈലികളൊക്കെ ക്ലീശയായിട്ടാണ് മാറുക. സ്ക്രിപ്റ്റ് വെറുമൊരു കുറിപ്പാകരുത്. കാഴ്ചക്കാരൻ ഒരു ദൃശ്യം കണ്ട് മനസ്സിലാക്കാൻ വസ്തുതകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എടുക്കുന്ന സമയം, അസിമിലേഷൻ റേറ്റ് പ്രധാനമാണ്. പലർക്കും ഇത് പല വിധത്തിലാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. അതേപോലെ വളരെ കാര്യങ്ങൾ വളരെ ഏറെ കാര്യം ഒരു സീനിൽ കുത്തി നിറയ്ക്കാൻ ശ്രമിക്കരുത്. അത് പ്രേക്ഷകന് ആശയക്കുഴപ്പമുണ്ടാക്കും. കഥയുടേതായാലും കഥാപാത്രങ്ങളുടേതായാലും ക്രമാനുക്രമമായ ഒരു വളർച്ച, ഗ്രാജുവൽ ആൻഡ് പ്രോഗ്രേഷൻ ഇതിൽ വേണം. ഇതെല്ലാം നമുക്ക് ഇങ്ങനെ പറയുന്നതിനോടൊപ്പം സ്ക്രിപ്റ്റ് എഴുതിയ സാ ചില പുസ്തകങ്ങൾ അല്ലെങ്കിൽ സിനിമകൾ, ചില സിനിമകളുടെ സ്ക്രിപ്റ്റുകൾ നമുക്ക് വായിക്കാൻ കഴിയണം. ഒട്ടേറെ സ്ക്രിപ്റ്റുകൾ പുസ്തക രൂപത്തിൽ ലോകത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് എളുപ്പം ഭാഷയിലിറങ്ങിയ പുസ്തകങ്ങളിൽ വായിക്കാൻ കൊള്ളാവുന്ന അല്ലെങ്കിൽ വായിക്കാൻ നമുക്ക് എടുക്കാവുന്നത് എല്ലാം തന്നെ കൊള്ളാവുന്നതാണ്. എടുക്കാവുന്നത് എം ടിയുടെയും പത്മരാജൻ്റെയും തിരക്കഥകളാണ്. അതുകൂടി നമ്മൾ നോക്കുകയും അതെങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രായോഗികതയിലേക്കും കൂടി നമുക്ക് കടക്കാം. എം ടിയുടെ തിരക്കഥകളൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്ത ഭാഗത്തിൽ എം ടിയുടെ ഏതെങ്കിലും ഒരു തിരക്കഥ എടുത്ത് നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് എങ്ങനെ എഴുതണമെന്ന പ്രായോഗികതയിലേക്ക് നമുക്ക് നീങ്ങുകയും ചെയ്യാം.